തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിന് കുത്തേറ്റു. പുതുവർഷം ആശംസിക്കാനെത്തതിനെ തുടർന്നാണ് ആക്രമണം. ആറ്റൂർ സ്വദേശി സുഹൈബിനാണ് കുത്തേറ്റത്. ക്രിമിനൽ കേസ് പ്രതി ഷാഫിയാണ് സുഹൈബിനെ കുത്തിയത്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ഈ യുവാക്കൾക്കൊക്കെ എന്ത് സംഭവിക്കുന്നു എന്നാണ് അറിയേണ്ടത്. ഒരു നവവത്സരാശംസ നൽകിയില്ല എന്നതിന്റെ പേരിൽ ഒരാളെ കുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നത്. വിവരങ്ങൾ.
നീലിമ, തീർച്ചയായിട്ടും അത് തന്നെയാണ് സമൂഹത്തെ ഏറെ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് 2 ദിവസമായിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ഒരാളെ കുത്തി കൊന്നത്. വീണ്ടും ഇതപ്പോൾ ഈ തൃശ്ശൂർ മുള്ളൂർക്കരയിൽ ഇത്തരത്തിൽ ഹാപ്പി ന്യൂ ഇയർ അഭിനന്ദനങ്ങൾ അറിയിച്ചില്ല എന്ന വൈരാഗ്യത്തിൽ കഞ്ചാവ് കേസിലടക്കം കാപ്പ ചുമത്തിയിട്ടുള്ള പ്രതിയായ യുവാവ് മറ്റൊരു യുവാവിനെ തലയ്ക്കും കയ്യിലും മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. ഈ കുത്തേറ്റ യുവാവ് ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ വളവ് ആറ്റൂരിൽ പൂവത്തിങ്കൽ വീട്ടിൽ സുഹൈബിനാണ് കുത്തേറ്റത്. ഇദ്ദേഹവും മറ്റു നാലുപേരും കൂടി ബുധനാഴ്ച പുലർച്ചെ ഈ ചെറുതുരുത്തിയിൽ നിന്ന് ഗാനമേളയും കണ്ട് തിരിച്ച് ബൈക്കിൽ വരുമ്പോൾ ഈ മുള്ളൂർക്കര കൊല്ലം മാക്ക് സമീപത്ത് വെച്ച് ബസ് സ്റ്റോപ്പിൽ ഇരുന്നിരുന്ന നിരവധി പേരോട് ഇത്തരത്തിൽ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിരുന്നു. എന്നാൽ തന്നോടത് പറഞ്ഞില്ല എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ ഇത്തരത്തിൽ ഷാഫി കത്തിയെടുത്തുകൊണ്ട് തലയ്ക്കും കയ്യിലും കുത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 24 കുത്താണ് ഏറ്റിട്ടുള്ളത്. ഈ അപ്പൊ തന്നെ സുഹൈബിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് പിന്നെ ഈ പ്രതിയും തന്നെ കുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. നീലിമ.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.